ഹലോ, അപ്പോൾ ഇന്ന് കുറേ ആയി വിചാരിക്കണു കാശിക്കുട്ടൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഓഗസ്റ്റ് 2-ാം തീയതി കാശിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഗോകുൽ ഇന്ന് ഡ്യൂട്ടി നമ്മുടെ ഡോറയിലുണ്ടായിരുന്നു, നമ്മുടെ അങ്കമാലിയുള്ള ഡോറയിൽ നമ്മുടെ രഞ്ജിമാരുടെ. അപ്പോൾ അവിടെ പോയ സമയത്ത് ഞാൻ കാശിക്കുട്ടൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ എന്താ, ഞങ്ങൾക്ക് നല്ല ടെൻഷനായിരുന്നു. പഴനി കൊണ്ട് മുട്ടയടിച്ചപ്പോൾ തന്നെ അവന് നല്ല വാശിയായിരുന്നു. പക്ഷെ അവൻ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരുന്ന് തന്നു കേട്ടോ, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ആ Haircut ചെയ്യുന്ന ആ ചേട്ടനും അതെ കേട്ടോ, ആള് നമ്മുടെ കാശിക്കുട്ടനെ എല്ലാം കൊണ്ടും സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടാണ് ആളും ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ അവന് കഴുത്തിൽ മറ്റേ ടവലിട്ടപ്പോൾ അവന് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മറ്റേ സ്കിപ്പ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ആ സാധനമൊക്കെ വലിച്ചൂരി കളഞ്ഞു. അവസാനം ദാ ഹെയർ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ലപോലെ മുടി പോയിട്ടുണ്ടായിരുന്നു. നല്ല സങ്കടമായി എനിക്ക്, കാരണം നമ്മൾ ഈ എണ്ണയൊക്കെ തേച്ച് വളർത്തി കൊണ്ടുവരുന്ന ഹെയർ ആയിരുന്നു. പക്ഷേ വളരില്ലോ, മുടിയല്ലേ, വളരും. അങ്ങനെ ഡ്രസ്സിലൊക്കെ മുടിയായിരുന്നു. അതൊക്കെ ആള് നല്ല നീറ്റാക്കി തന്നു. പിന്നെ കാശിക്കുട്ടൻ്റെ ഈ ഹെയർ സ്റ്റൈൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ. പിന്നെ ഞാൻ ബാക്കിലത്തെ ഹെയർ കളഞ്ഞില്ല, കാരണം എനിക്കത് ടൈ ചെയ്ത് വെക്കാനായിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മുടി കെട്ടി കൊടുക്കാറുണ്ട്. പിന്നെ ബർത്ത്ഡേ ടൈമിൽ നമുക്ക് ഫോട്ടോഷൂട്ട് ഇങ്ങനെ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് പറ്റുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്യണം. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, കാരണം പനിയും അതും ഇതൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ അവിടെ റാമ്പിൽ എങ്ങനെയാണ് ഇവർ മനസ്സിലായെന്ന് അറിയില്ല. റാമ്പിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അവിടുത്തെ ആ പയ്യന് ഫോട്ടോ എടുക്കാനായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഭയങ്കര പോസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ, കാശിക്കുട്ട Haircut ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.